പതിനെട്ട് പത്തൊമ്പത് ചേർത്തെട്ടാ ചെവിട്ടുടേ പതിനെട്ട് പത്തൊമ്പതാ കണ്ടുപഠിച്ചോളണം അല്ലാതെ അതിലിതിൽ ശ്രദ്ധ പോയാ വളയിലും തുള്ളയിലും കരാതനായി പോകും തിരക്കിലാണോ ആ നീയൊക്കെ ജീവൻ എന്നാ പിന്നെ ഒരു ബൈക്കിരിപ്പുണ്ട് നമ്മളെ അയലക്കാ ഓടി ഇച്ചിരി ആയുതാ ബുള്ളറ്റാ

അബളി ചേരുണ്ട ആകാത്ത കുറയ്ക്കലായിട്ട് ഉപയോഗിക്കുന്നു തോമസാ താമ ചെറിയ വിലക്ക് കിട്ടുമല്ലോ ഞാൻ എങ്ങനെയെങ്കിലും ശരിയാക്കി എടുത്തോളാം ചെറിയ വില എന്ന് പറഞ്ഞേ ഒരു പത്ത് പതിനഞ്ചായിരം രൂപക്ക് ഞാൻ രൂപം ചോദിച്ചോളെ അതുകൊണ്ടാ കാശൊന്നുമില്ല കാണാൻ കാണാലോ രൂപ അതിന്റെ പകുതി കാശുണ്ടെങ്കിൽ ഒരു ആശാരിയെ കൊണ്ട് പഴയ വാരി മാറ്റി പുതിയത് വെക്കാന്ന് വിചാരിക്കുമ്പോഴാണ് അവന്റെ ഒരു ബൈക്ക് മഴ വന്നാ കാണാ വെള്ളകത്തേക്ക് വീഴുന്നത് ഇനി അതിന്റെ എങ്ങനെ ഉണ്ടാക്കും എന്നാ ഞാൻ ആലോചിക്കുന്നത് അപ്പോഴാ അതെല്ലാം ഞാൻ ചെയ്തോളാം അമ്മേ നീ ചെയ്യും നിന്നെ കൊണ്ട് ഒരു രൂപയുടെ സഹായം ഈ ഉണ്ടായിട്ടുണ്ടോ ആ നീയ ഈ വാരിയൊക്കെ മാറ്റുന്നത് രാജക്കുട്ട നിനക്ക് അത്രക്ക് ഇഷ്ടമാണോ ആ വണ്ടി ഇത്രയും ചെറിയ വിലക്ക് വേറൊരു വണ്ടി കിട്ടില്ല പൊന്നമ്മച്ചി എന്റെ ഏറ്റവും വലിയ ആഗ്രഹ സ്വന്തമായിട്ടൊരു ബൈക്ക് അതും വിക്കയോ പണയമ്മക്കോ എന്താണെന്ന് വെച്ചാൽ വീടിന് പുറത്തിറങ്ങാത്ത എനിക്കെന്തിനാടാ ഈ വള വാങ്ങിച്ചോ എല്ലാം കണ്ട് ആഹാ വണ്ടി പൊളിയാൽ താമസിച്ച എല്ലാം കഴിഞ്ഞ് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പറയരുത് അന്നുമില്ല ഒന്ന് പണിതെടുക്കണം അത്രേ ഉള്ളൂ ആ അത് പണിയല്ലോ ഓക്കെ മേടിച്ചോ ഇത് മതി ആ ആ ഏതടായി വണ്ടി ഇത് തോമസേട്ടം പറഞ്ഞ ബുള്ളറ്റ് അച്ഛനെ ചെറിയ വിലക്ക് കിട്ടിയപ്പോ ഞാനിതങ്ങ് വാങ്ങി എടാ തോമസ് ഇതിനെ പറ്റിച്ചതാ ഈ കറ്റിക്കറിഞ്ഞ വണ്ടി കൊണ്ട് എന്തുണ്ടാക്കാന ഞാനൊന്നും പറയുന്നില്ല കൊള്ളാം അല്ലെങ്കിൽ പണി പണിതെറക്കാം അതിൻ്റെ അവൻ്റെ അശാന ഞാനിത് ആശാന ബുദ്ധിമുട്ടിക്കാതെ രാവിലെ രാത്രിയും പണിയെടുത്ത് ശരിയാക്കൊള്ളാം ഞാൻ നാളെ നീ ഇവിടെ ഇവിടെ ഈ പണി കളയരുത് പോവാൻ ആശാന് തന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എടുത്തിട്ടോ ആ ഇപ്പൊ കൊണ്ടുവരാ ഒന്ന് മാറി ഒന്നാണ് രാജുവിന്റെ ഷോപ്പല്ലേ എന്താ രാജുവിന്റെ രാജുവിന്റെ ഫേസ്ബുക്ക് പേജില് മോഡിഫൈ ചെയ്ത ഒരു ബുള്ളറ്റിന്റെ ഫോട്ടോ കണ്ടു എന്നാൽ ഈ വണ്ടി അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി വന്നതാ മോഡിഫൈ അതൊന്നും കൂടെ പറ്റില്ല കേട്ടോ രമേശാ രാവിലെ വേറെ ഒരുത്തരും ഇതൊക്കെ തന്നെ പറഞ്ഞിട്ട് വന്നായിരുന്നു അനിയമാരെ നിങ്ങളെ വണ്ടിക്കല്ലേ പറ അത് തരാം അല്ല പിന്നെ അയ്യോ ചേട്ടൻ ചെയ്യണ്ട രാജു തന്നെ ചെയ്യണം പൈസ ഒരു പ്രശ്നമാക്കേണ്ട പറ്റില്ല എന്നാ പിന്നെ രാജു ഉള്ളപ്പോ വരാം ചേട്ടൻ ഒന്ന് സമ്മതിപ്പിച്ചാൽ മതി സജീവ എവിടുന്നേടായി പടുപകള്സനെ പോൻചാലല്ലേ ജോൺസന്റെ വണ്ടി കേടായി ഞാനൊന്ന് പോയിട്ട് എടുത്തിട്ട് വന്നോട്ടെ ആ ചെയ്യുന്ന ജോലിയോട് കൂറുള്ളവനാ കണ്ടില്ലേ ഞാൻ കാണിക്കുന്ന കാണിക്കണെന്നേ നല്ലവനാ നന്മയുള്ളവനാ പിന്നെ അല്ലാണ്ട് കത്തിക്കരിഞ്ഞ കമ്പി കൂടുകൊണ്ട് അവനുണ്ടാക്കിയ ബൈക്കണ്ടില്ലേ അവൻ എടുക്കനാശാനെ അതങ് സംഭവിച്ചു കൊടുക്കാൻ പറ്റൂ രമേശ സത്യം ഈ പുതിയ വണ്ടി റിപ്പയർ ചെയ്യാൻ ചെയ്യുമ്പോ എനിക്ക് പേടിയാ ഇനിയിപ്പൊ ശരിയാക്കാൻ പറ്റില്ലെങ്കിലോ ഞാനൊക്കെ ചാനൊക്കെ പഴഞ്ഞിനായി ആശാനോ ശരിയാക്കാൻ പറ്റണ്ടോ ആശാൻ സൂപ്പർ വെക്കാനിക്കല്ലേ അസനെ അസനങ്ങോട്ട കട്ടപ്പരീന്ന് ഒരു ഫോൺ ഉണ്ടായിരുന്നു ട്രേസ് ചെയ്യാമേക്ക് നെഞ്ചുവിനായിട്ട ഐസിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു അയ്യോ എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം ആശാനേ ഏയ് വർക്ക്ഷോപ്പ് ഷോപ്പ് അടയ്ക്കണ്ട നീ കുറച്ചു ദിവസം ഷോപ്പ് നോക്ക അയ്യോ ഞാനൊറ്റയ്ക്കോ നീ എൻ്റെ പേര് കളിലെന്ന് എനിക്ക് മോനെ പിന്നീട് ആശാൻ തിരിച്ചു വന്നില്ല ഇടയ്ക്ക് ആശാന് ഒരു ഫോൺ കോൾ വന്നു ഈ കട കടന്നിൻ്റെയാണെന്നും നീ അത് നന്നായി നോക്കണം എന്നൊക്കെ പറയും അതായിരുന്നു ആശാന് എന്നോടുള്ള വിശ്വാസം നീ ഭാഗ്യവാനാ നമ്മക്കിട്ട് ഒരു മുതലാളി ആ വേടക്ക് സ്വഭാവ അഞ്ചിന്റെ പൈസ കുറേ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു കൊടുക്കണം എന്ന പിന്നെ നിങ്ങൾ സമയങ്ങളുണ്ട എൻ്റെ കൂടെ ഇറങ്ങിയിട്ട് വെറുതെ കച്ചവടം മുടക്കണം എന്താ അത് നാട്ടിൽ നിന്ന് ഒരാൾ വന്ന സഹായിക്കണം നമ്മളെ കടമയല്ലേ ഔട്ട് എൻ്റെ മങ്ങലെ എന്തായി ഒരു കാനടക്കാരൻ അവരെപ്പോഴാന്ന് വെച്ചാൽ വരട്ടെ വന്നുകണ്ടാലും നമ്മളെയൊക്കെ ഇഷ്ടാവില്ലേ അപ്പൻ്റെ ഒരു വേണ്ടാത്ത മുഖങ്ങളെ ഞാൻ പിന്നെ വിളിക്കാവേക്ക കാഞ്ഞരക്കുലി കവലി നീ അതൊന്നു വർക്ക് ഷോപ്പിൽ എത്തിക്കല്ല അപ്പൊ ам бара на чедамди. Чеди Да, да се А Супца? А А, Кале. Сокочин. А А. Да чери.

അവിടെ തന്നെ വേണോ ഒന്നിച്ചരിഞ്ഞേ കയ്യിലെടുത്താ പോരെ ശരി ഞാനീ കൊച്ചിനെല്ലോ എനിക്ക് കൊറച്ച് തിരക്കുണ്ട് ഞാനെന്നാ പിന്നെ നല്ല കൊച്ചല്ലേ